ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എടക്കരയിലെ Brothers ടി വി എസിലാണ്. നമ്മളിന്ന് ഓടിക്കുന്ന വണ്ടി ടി വി എസിൻ്റെ I cube S എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. സോ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, നമ്മളതിൻ്റെ ഡിസൈൻ്റെ കാര്യമായാലും റൈഡിങ്ങിൻ്റെ കാര്യമായാലും മീറ്റർ കൺസോളിൻ്റെ കാര്യം, റേഞ്ച്, പെർഫോമൻസ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തായിരിക്കും.
ടി വി എസ് I ക്യൂബിൻ്റെ ഏറ്റവും സവിശേഷതയായിട്ട് പറയുന്നത് ഇതിൻ്റെ ട്രഡീഷണൽ അല്ലെങ്കിൽ കൺവെൻഷണൽ ആയിട്ടുള്ള ഈ ഡിസൈനാണ്. കാരണം നമ്മൾ ട്രഡീഷണലി കണ്ടുവരുന്ന ഒരു സ്കൂട്ടേഴ്സിൻ്റെ ഡിസൈൻ തന്നെ ടി വി എസിന് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ വേറെ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് കാണുമ്പോൾ കാണുമ്പോൾ തന്നെ അത് ഇലക്ട്രിക് ആണെന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്. അത് പലർക്കും ഇഷ്ടമല്ല. പക്ഷേ നമുക്ക് ട്രഡീഷണലി കണ്ടുവന്ന ഒരു ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് I pleasing ആയിട്ട് തോന്നും. പിന്നെ സെക്കൻഡ്ലി ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഇതിൻ്റെ ആ ഒരു ബൾക്കി ഫീലാണ്. അത് അത്യാവശ്യം വലിയൊരു വണ്ടിയാണ്. നമ്മളൊരു ടോയ് യൂസ് ചെയ്യുന്ന പോലെയല്ല, നല്ലൊരു പ്രോപ്പറായിട്ടുള്ള സ്കൂട്ടർ ഓടിക്കുന്ന പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ ടി വി എസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ചാർജിങ് സൈൻ കൊടുത്തിട്ടുണ്ട്, which means അതൊരു ഇലക്ട്രിക് ആണെന്നുള്ളൊരു എംബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ of course green number plate ആണ്, സോ that resembles electric. പിന്നെ ഇവിടെ എസ് എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് നമുക്ക് കാണാം. ഈ ഐ ക്യൂബിന് മൂന്ന് വേരിയൻറ്റ് വരുന്നുണ്ട്. അതിൽ മിഡിൽ ഓപ്ഷനാണ് എസ്. ഇതിന് മേലൊരു വേരിയൻറ്റും ഉണ്ട്. ഇതിൻ്റെ ബാക്കിലെ ഡിസൈൻ വരുമ്പോഴാണെങ്കിൽ നമ്മൾ അധികം കണ്ടുവരാത്തൊരു ഡിസൈനാണ്. പക്ഷേ മൊത്തത്തിൽ നമുക്കൊരു യൂസ്ഡ് ആവാൻ പെട്ടെന്ന് എളുപ്പമുള്ളൊരു ഡിസൈനാണ് ടി വി എസിന് കൊടുത്തത്. ഇതിൻ്റെ സ്വിച്ച് ഗിയേഴ്സിലേക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല പ്രീമിയം ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ മെനു ബട്ടൺ നമുക്ക് കാണാം. ഇത് നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഈ general setting, Bluetooth setting, my vehicle എല്ലാം കാണാം. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് വരാം. പിന്നെ മോഡ് മാറ്റാനുള്ള സ്വിച്ച് ഇതാണ്. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എക്കോ മോഡ്, പവർ മോഡ്, രണ്ട് മോഡാണ് വരുന്നത്. ഇത് ചാർജിങ് പെർസെൻറ്റേജ് കാണാം. പിന്നെ അവിടെ distance seventy thirty one kilometres കാണിക്കുന്നുണ്ട് എക്കോയിൽ. നമ്മളിപ്പോൾ പവർ മോഡാക്കി കഴിഞ്ഞാൽ ട്വൻറ്റി ടു കിലോമീറ്റേഴ്സ് ആവും. പിന്നെ അത് ഓഡോമീറ്റർ, പിന്നെ എത്ര what use ചെയ്തു, ട്രിപ്പ്, എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ കാണാം. ഹസാർഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കുന്നതാണ്. പിന്നെ ഈ ഒരു ഈ ലിവറും കാര്യങ്ങളൊക്കെ പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു പ്രീമിയം ഫീൽ തന്നെ നമുക്ക്. ടി വി എസ് I ക്യൂബിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത് ഇവിടെയാണ്, നമുക്കിവിടെ കാണാം. ഇത് ഏകദേശം അഞ്ച് മണിക്കൂർ എടുക്കുന്നുണ്ട് ഫുൾ ചാർജിന്, നാല് മണിക്കൂർ അമ്പത് മിനിറ്റ് അങ്ങനെ എന്തോ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് അപ് ടു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ആണ് ഇനി എക്കോ മോഡ്. പവർ മോഡിലാണ് നമുക്കൊരു സെവൻറ്റി ഫൈവ് കിലോമീറ്റേഴ്സ് കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ റൈഡിങ് കാര്യങ്ങളും ക്യാരക്ടറിസ്റ്റിക് ഹാൻഡിലും കാര്യങ്ങളും നമ്മൾ വണ്ടി ഓടിക്കാൻ പറയാം.
ഐ ക്യൂബിൻ്റെ റൈഡിങ് എന്ന് പറയുന്നത് വളരെ ഒരു സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ശരിക്കും പറഞ്ഞത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ സ്കൂട്ടേഴ്സിനും കീലെസ് എൻട്രി, പിന്നെ പാസ്വേഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ this is like നമ്മൾ ട്രഡീഷണലി കീ ഇട്ട് തിരിക്കുക, വണ്ടി ബ്രേക്ക് പിടിക്കുക, മോഡ് ബട്ടൺ അമർത്തി പിടിച്ച വണ്ടി ഓണായി, and we are ready to go. വേറെ ഇതിൽ വേറെ ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും. പിന്നെ കീ ഓൺ ആക്കുമ്പോൾ തന്നെ welcome എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഓണറിൻ്റെ പേരൊക്കെ കയ്യിൽ വരും. And it feels really good to see that. അതുപോലെ തന്നെ ഓടിക്കുമ്പോൾ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ഒരു ഫീലാണ് നമുക്ക്. ആ ഒരു എക്കോ മോഡിൽ തന്നെ അത്യാവശ്യം നല്ല പെർഫോമൻസും കാര്യങ്ങളും. എക്കോ മോഡിൽ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് ഫിഫ്റ്റിയാണ്, ഫിഫ്റ്റി വൺ വരെയൊക്കെ മീറ്ററിൽ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ പവർ മോഡ് ഇടുക, പവർ മോഡിലിട്ട് കഴിഞ്ഞാൽ വണ്ടി സെവൻറ്റി എയ്റ്റ് വരെ പോകും. സെവൻറ്റി എയ്റ്റ് അതിൻ്റെ ടോപ്പ് സ്പീഡ് ലിമിറ്റഡ് ആണ്. സെവൻറ്റി എയ്റ്റ് എന്ന് പറയുന്നത് ഒരു മോശം സ്പീഡല്ല. പക്ഷേ ഓല അല്ലെങ്കിൽ ഏതറൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു സ്പീഡ് ആക്ച്വലി കുറച്ച് കുറവാണ്. ഓല ഏകദേശം ഹൺഡ്രഡിൻ്റെ എബവ് പോവും, ഏതർ നയൻറ്റി എബവ് പോകും. പക്ഷേ ചാർജിങ്ങിൻ്റെ ആ ഒരു കൺസ്ട്രെയിൻറ്റും പിന്നെ ആ ഒരു പെർഫോമൻസിൻ്റെ കാര്യം ബാറ്ററിയുടെയും മോട്ടറും ലോഞ്ചിവിറ്റി ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ടോപ്പ് സ്പീഡിൽ ഇത് ക്യാപ്പ് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് ഫ്യൂച്ചറിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ T V S I cube നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ടി വി എസിൻ്റെ ആക്ച്വലി എന്താണ് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് വെച്ചാൽ അവർ ഒരു ഫ്യൂച്ചർ റിലയബിലിറ്റി വൈസ് അവർ അത്യാവശ്യം നന്നായി നോക്കുന്നൊരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ സ്പീഡിന് വേണ്ടിയിട്ട് വണ്ടി റിലയബിലിറ്റി അവർ കോംപ്രമൈസ് ചെയ്യുന്നില്ല. പിന്നെ ഓടിക്കുമ്പോൾ നല്ല രീതിയിലുള്ള റൈഡിങ് പൊസിഷനാണ്, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുണ്ട് ലെഗ് വയ്ക്കാൻ. പിന്നെ വണ്ടി you turn എടുക്കാനും ബ്രേക്കിങ്ങിൻ്റെ കാര്യമെല്ലാം എല്ലാം വളരെ നല്ലൊരു റെസ്പോൺസും കാര്യങ്ങളും വണ്ടി തരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ആക്സിലേറ്ററിൻ്റെ റെസ്പോൺസ് എന്ന് പറയുന്നത് നമ്മൾ ചില ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ഞാൻ കണ്ടിട്ട് നമ്മൾ തിരിച്ച് തന്നെ പെട്ടെന്നൊരു പോക്കും പകുതി ത്രോട്ടിൽ റെസ്പോൺസിലൊന്നുമില്ല. പക്ഷേ ഇതങ്ങനെയല്ല, വളരെ ഒരു മെഷേർഡ് ആയിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു പെർഫോമൻസ് വരുന്നത്. And I really like to ride this scooter. നല്ല രസമുണ്ട്, നമുക്ക് സിറ്റിയിൽ ഓടിക്കാൻ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും തോന്നുന്നില്ല. പിന്നെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ടി വി എസ് I ക്യൂബിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഫീച്ചർ എല്ലാം കൂടി നോക്കുമ്പോൾ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു നേച്ചറായിട്ടാണ് എനിക്ക് കൂടുതൽ തോന്നുന്നത്. സോ ഈ ഒരു കാറ്റഗറിയിൽ, that is ഇതിൻ്റെ ഒരു ഈ എസ് എന്ന് പറഞ്ഞ വേരിയൻറ്റിന് വൺ ലാക്ക് ഫിഫ്റ്റി നയൻ തൗസൻഡാണ് വരുന്നത്. മറ്റേ എസ് അല്ലാത്തൊരു വേരിയൻറ്റിന് ഇതിനും കുറവാണ്, ഏകദേശം ഫിഫ്റ്റീൻ തൗസൻഡ് കുറയും. ഈ ഒരു റേറ്റിന് നോക്കുമ്പോൾ T V S I Qube is really a good scooter for someone looking for a city electric scooter. സിറ്റിയിൽ ഓടിക്കാൻ വളരെ നല്ല റെസ്പോൺസീവാണ്, വളരെ കംഫർട്ടബിളാണ്, വളരെ റിലാക്സ്ഡ് ആണ്. പിന്നെ seventy five kilometres power mode range കിട്ടും, ഹൺഡ്രഡ് കിലോമീറ്റേഴ്സാണ് നമുക്ക് എക്കോ മോഡിൽ റേഞ്ച് കിട്ടുന്നത്. പിന്നെ വേറൊരു മോഡൽ കൂടിയുണ്ട്, എസ് ടി എന്ന് പറയുന്നൊരു വേരിയൻ്റ് ഉണ്ട്. അതിന് ഏകദേശം വൺ ഫോർട്ടി ഫൈവ് കിലോമീറ്റേഴ്സാണ് ടി വി എസ് അതിന് ക്ലെയിം ചെയ്തിരിക്കുന്നത്. ആ വേരിയൻ്റ് എനിക്ക് കിട്ടണമെങ്കിൽ എന്തായാലും റൈഡ് ചെയ്യുന്നതായിരിക്കും, അതിൻ്റെ റിവ്യൂ പിന്നീട് വരുന്നതായിരിക്കും. So stay subscribed. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ള റൈഡിങ് ഫീല് മറ്റ് ഓലയായാലും ഏത് റൈഡൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് സ്കൂട്ടറല്ല, നേരെ മറിച്ച് നമുക്കൊരു സിറ്റി കമ്മ്യൂട്ട്സിനും എല്ലാം റിലാക്സ്ഡ് ആയ രീതിയിൽ നല്ല രീതിയിലുള്ളൊരു റിലാക്സ്ഡ് നേച്ചറിൽ ഓടിച്ചു കൊണ്ട് പോകാൻ പറ്റിയൊരു സ്കൂട്ടറാണ് ടി വി എസിൻ്റെ I cube.